എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും സ്വർണ്ണവില നേരത്തെ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന ലൈക്കിനും സപ്പോർട്ടിനും നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ പുതിയ സ്വർണ്ണവില നോക്കാം. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കുത്തനെ ഉയർന്നു. തുടർച്ചയായ തകർച്ചയ്ക്ക് പിന്നാലെ ഇന്നലെയുണ്ടായ വർധനവിന്റെ തുടർച്ചയായാണ് സ്വർണ്ണവില വീണ്ടും ഇന്ന് കുത്തനെ വർദ്ധിച്ചത്. ഗ്രാമിന് എഴുപത് രൂപയും പവന് അഞ്ഞൂറ്റി അറുപത് രൂപയുമാണ് ഇന്ന് ഉയർന്നത്. ഇന്നലെ ഗ്രാമിന് അറുപത് രൂപയും പവന് നാനൂറ്റി എൺപത് രൂപയും വർദ്ധിച്ചിരുന്നു. ഇതോടെ ഇന്നും ഇന്നലെയുമായി ഗ്രാമിന് നൂറ്റി മുപ്പത് രൂപയും പവന് ആയിരത്തി നാൽപ്പത് രൂപയും വർദ്ധിച്ചു. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവില വർദ്ധിക്കുന്നതാണ് സംസ്ഥാനത്തും സ്വർണ്ണവില വർദ്ധിക്കാൻ കാരണം. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവില വർദ്ധിച്ച് ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഡോളറിലെത്തി. ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി പത്ത് ഡോളറിലെത്തിയതിന് പിന്നാലെയാണ് സ്വർണ്ണവില വീണ്ടും വർദ്ധിച്ചത്. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവില ഉയർന്നാൽ അതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് ഒരു ഗ്രാം സ്വർണ്ണാഭരണത്തിന് മൂന്ന് ശതമാനം ജി എസ് ടിയും അഞ്ച് ശതമാനം പണിക്കൂലിയും ഉൾപ്പെടെ ഉപഭോക്താവ് നൽകേണ്ടത് ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ. ഇനി ഒരു പവൻ സ്വർണ്ണാഭരണത്തിന് മൂന്ന് ശതമാനം ജി എസ് ടിയും അഞ്ച് ശതമാനം പണിക്കൂലിയും ഉൾപ്പെടെ ഉപഭോക്താവ് നൽകേണ്ടത് അറുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറ് രൂപ. ഇനി പണിക്കൂലി പത്ത് ശതമാനമോ അതിലധികമോ ആണെങ്കിൽ മൂന്ന് ശതമാനം ജി എസ് ടിയും ഉൾപ്പെടെ ഉപഭോക്താവ് നൽകേണ്ടത് അറുപത്തിനാലായിരത്തി മുപ്പത്തിയേഴ് രൂപയ്ക്കു മുകളിലായിരിക്കും. അതേസമയം ഇപ്പോൾ ഒരു ഗ്രാം സ്വർണം എഴുപത് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി അറുപത്തി അഞ്ച് രൂപക്കും ഒരു പവൻ സ്വർണം അഞ്ഞൂറ്റി അറുപത് രൂപ വർദ്ധിച്ച് അൻപത്തി ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപക്കുമാണ് വിൽപ്പന പുരോഗമിക്കുന്നത്. സ്വർണ്ണവിലയിൽ വരുന്ന മാറ്റങ്ങൾ ഞങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.